Hello friends, welcome back to C Family Aslan. അതന്നെ ഗൈസ്, അപ്പൊ ഇന്ന് Malappuram ത്തേക്ക് സെക്കൻഡ് ഡേ ആണ്. അപ്പൊ ഇന്ന് ജസ്റ്റ് Malappuram ഒന്ന് ചെറുതായിട്ട് കറങ്ങാണ്ട്. ഇന്നലെ രാത്രി നമ്മ പോയിട്ടുണ്ടായിരുന്നു ഫുൾ കറങ്ങാനെല്ലാം. അപ്പൊ ഇന്ന് കുറച്ച് മാർക്കറ്റെല്ലാം പോയിട്ട് കാണാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും പ്ലാനിങ് എല്ലാം നടക്കുന്നുണ്ട് അല്ല, ഫുള്ള് സെറ്റ് ആയിട്ടുണ്ടല്ലോ പാത്തുമ്മ. ഗൈസ്, അതേപോലെ തന്നെ നമ്മളെ Malappuram കാണി ഫുള്ള് ചുറ്റിക്കറക്കാൻ കൊണ്ട് കൊണ്ടുവന്നത് ഷഫി ബ്രോ ആണ്. അപ്പൊ ലൊക്കേഷനിലെ ഷഫി ബ്രോ ആണ് പറഞ്ഞു തരുന്നല്ലേ. ഗൈസ്, ഇപ്പൊ നമ്മ വന്നിട്ടില്ല Malappuram ത്ത് മുന്തിരി സോഡ അടിക്കാനാണ്. ഇതുവരെ അടിക്കാത്തൊരു ഐറ്റാണ്. ഫാത്തിമത്ത് അടിക്കണല്ല. മുന്തിരി സോഡ കിട്ടിയിട്ടുണ്ട്.
തല തെറിച്ചവനെ എന്റെ പെടലി പോയി.
ഏനടാ അത്?
കൊള്ളാം, എവനാള് കൊള്ളാം.
How is it?
ബ്ലഡോ?
Friends, ഇപ്പൊ ഞാനുള്ളത് Malappuram അല്ല
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ഫ്രണ്ട്സ്, നമ്മ ഇപ്പൊ ഉള്ളത് Tirur ആണ്. അപ്പൊ Tirur വന്നത് Tirur മാർക്കറ്റിലാണുള്ളത്. അപ്പൊ Tirur മാർക്കറ്റ് ഫുള്ളൊന്ന് നോ എടുക്കാൻ നോക്കാനായിട്ട് വന്നതാണ്. അപ്പൊ Tirur മാർക്കറ്റിലെ ഫ്രണ്ട്സിന് കാണിച്ചു തരാം. ആ ഫ്രണ്ട്സിനാണ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് എല്ലാം ഉണ്ട് ഇവിടെ. ഫ്രണ്ട്സ്, ഇതാ നോക്കിയൊരു ഒരു ഐറ്റം ഉണ്ട്. ഇത് എന്തെന്നറിയോ? ഇത് കണ്ടപ്പോ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോ യെസ്, അതെ ഇഞ്ചിയല്ല, ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോ ഇഞ്ചി.
ഇഞ്ചിയല്ല അത്.
എന്ത് സാധനം ഇത്?
ആ, കസ്തൂരി മഞ്ഞൾ എന്ന് പറയും, കസ്തൂരി മഞ്ഞൾ.
ഇത് കസ്തൂരി മണ്ണിൽ നിന്നാണ് പറയുന്നത്.
ആ, ഇഞ്ചിയല്ല. ഓക്കെ,
പാവം അവൻ വിജൃംഭിച്ചു പോയി.
ഇവിടെ നല്ല കാടക്കോയുണ്ട്. നമ്മ മെയിൻ ഇവിടെ വന്നെങ്കിലുള്ള പ്രശ്നം മെയിൻ കൊണ്ടേ നിൽക്കും, നോൺ സ്റ്റോപ്പ് ആയിരിക്കും. നോൺ സ്റ്റോപ്പ് ആയിട്ട് മെയിൻ കൊണ്ടേ നിൽക്കും. ഫുൾ ഐറ്റംസ് മെയിൻ കൊണ്ട് തന്നെയുള്ളതാണ്. പോക്കറ്റ് പൊട്ടും തന്നെ കാലിയാകുന്നതാണ് പപ്പാനത്. ആ ഫ്രണ്ട്സ്, നമ്മിപ്പോ ഉള്ളത് രണ്ടത്താണിയാണ് Malappuram ത്ത്. അപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഒരു ഐറ്റം ഡ്രൈ ആണ്.
ഞമ്മ
അപ്പൊ ഐറ്റം രണ്ടത്താണി എന്നാണ് പേര്.
ആറ് കിലോ, ഓരോരോ കിലോ
ഒരു മിഠായാണ്. മിഠായി കഴിച്ചാല് നമ്മ എന്താ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മിഠായാണ്. അപ്പൊ ഇത് എവിടെ കിട്ടുമെന്ന് വെച്ചാല് Malappuram രണ്ടത്താണി ഒരു സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലാണ് ഇത് കൊടുക്കുന്നത് ഗൈസ്. ആ ഗൈസ്, വന്നിട്ട് ആറ് കിലോ നാടിപരം മുട്ടായി കൊണ്ടാണ് നമ്മ ഇവിടെ പോകുന്നത്. നോക്കിയാ ഫുള്ള് മെയിൻ കുടിക്കാൻ കഴിയില്ല, താക്കാൻ അങ്ങനെ പോകുന്നു. ഗൈസ്, അപ്പൊ നമ്മ ഇപ്പൊ ഞമ്ഞ്ഞമാക്കാൻ വന്നിരിക്കാണ്. ഫുഡെല്ലാം ഓർഡർ ആക്കിയാ ഗൈസ്?
മന്തി എത്തിയിട്ടുണ്ട്. മന്തി എന്തുണ്ട്, അൽഫാം മന്തിയാണ് എടുത്തത്. നമ്മൾ ഫുഡ് കഴിച്ച് തിരിച്ചു പോവാണ് ഗൈസ്. ഇപ്പൊ നമ്മളിപ്പോ എവിടെ വന്നിട്ടുള്ളത്? കോട്ടക്കുന്നിലാണ് വന്നിട്ടുള്ളത് ഗൈസ്. ഇപ്പൊ ഇവിടെ വന്നിട്ടാകുമ്പോഴത്തേക്ക് ഒന്ന് കറങ്ങി ചുറ്റി കണ്ടിട്ടാകുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു അഡ്വഞ്ചർ വേണോന്ന് പറഞ്ഞ് എല്ലാവർക്കും ഓരോരോ അഡ്വഞ്ചർ വെച്ചിട്ട് പത്ത് ഷോർട്സ് ആണ്. ഷാഫി ബ്രോന്റെ ടേൺ ആണ്. കരഞ്ഞി പാത്തു ഒരു ചാൻസ് ചോദിച്ചിരിക്കുകയാണ്. അതാ പിസ്റ്റലാണ് കൊടുക്കുന്നത്. ഒരു അഞ്ച് കിലോ ഉണ്ട് പാത്തു, നോക്കിക്കോ, ഏമാക്കിക്കോ. Guys good try. അടുത്തത് പപ്പാന്റെതാണ്. പപ്പ കമോൺ. മോനെ, പണ്ടത്തെ ഹണ്ടർ ഇത്, പണ്ടത്തെ ഹണ്ടർ. പപ്പ ഫുൾ ഹീറോ. വലിയ കണ്ണെടുത്തിട്ട് എന്താ ചെയ്യാൻ, പൊട്ടിക്കാൻ പറ്റാത്തോണ്ട് നമ്മള് ചെറിയതിലാണ് ഇനി കളി. എല്ലാത്തിലും ഫ്ലോപ്പ് ആയിക്കൊണ്ട് എല്ലാവരും ഇവിടെ വരി വരിയായി നിൽക്കുകയാണ്.
പക്ഷെ പപ്പ മാത്രം
ഗൈസ് പാത്തുവിന് എന്തുള്ളത്? പാത്തുക്ക് എന്തുള്ളത്?
പപ്പ മാത്രം
Yes papa the king guys, the king. Pathu എന്തിനു ബാക്കിയുള്ളത്? ഗൈസ് പാത്തു ഞാനും സിബ് ലൈൻ എടുത്തിരിക്കുകയാണ്. ഇതാ അങ്ങനെ നമ്മൾ പറന്നു പോവും.